Thrissur Ollur റോഡിന്റെ ശോചനീയാവസ്ഥ യാത്രക്കാരെ വലയ്ക്കുന്നു. പ്രതിഷേധം ശക്തമായതോടെ റോഡിലെ കുഴികൾ താൽക്കാലികമായി ക്വാറി വേസ്റ്റ് ഇട്ട് അടച്ച് പൊതുമരാമത്ത് വകുപ്പ്.
ഒല്ലൂർ റോഡിലെ ഗലീലി ജംഗ്ഷനിലാണ് ഏറെ ദുരിതം. മഴ ശക്തമായതോടെ പൊട്ടിപ്പൊളിഞ്ഞ റോഡിൽ വൻ ഗർത്തങ്ങളാണ് രൂപപ്പെട്ടത്. ഇതോടെ അപകടങ്ങളും മേഖലയിൽ പതിവായി. മണിക്കൂറിൽ ചെറുതും വലുതുമായ ആയിരക്കണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന പ്രധാന പാതയിലെ കുഴികൾ വാഹന കാൽനട യാത്രക്കാരെ ദുരിതത്തിലാക്കിയിട്ട് നാളേറെയായി. ജനകീയ പ്രക്ഷോഭങ്ങൾ നിരവധി നടത്തിയെങ്കിലും ഫലം കണ്ടില്ല. ഏറ്റവും ഒടുവിൽ BJP Ollur മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റോഡിലെ കുഴികളിൽ പാഴ്ചെടികൾ നട്ടും ചെളിക്കുണ്ടായ റോഡിൽ കിടന്നും പ്രതിഷേധിച്ചു. BJP Ollur മണ്ഡലം ജനറൽ സെക്രട്ടറി സുശാന്ത് ഐനിക്കുന്നത്ത് പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു. പാർട്ടി മണ്ഡലം general secretary Jain, treasurer Divij, secretary Rekha Prakash, cell coordinator Ashwin Warrier, ന്യൂനപക്ഷ മോർച്ച ജില്ലാ ജനറൽ സെക്രട്ടറി ഫെബിൻ ഫ്രാൻസിസ്, മഹിളാ മോർച്ച ഒല്ലൂർ മണ്ഡലം സെക്രട്ടറി രമ്യ മനോജ്, കർഷക മോർച്ച മണ്ഡലം ജനറൽ സെക്രട്ടറി സന്തോഷ് എന്നിവർ പങ്കെടുത്തു. തുടർ പ്രതിഷേധങ്ങളുടെ പശ്ചാത്തലത്തിൽ ക്വാറി വേസ്റ്റ് ഇട്ടുള്ള കുഴിയടക്കലാണ് പൊതുമരാമത്ത് നടത്തിയത്. ഇതാകട്ടെ തിരക്കേറിയ സമയത്ത് ശക്തമായ മഴയത്തുമായിരുന്നു. ഇത് കിലോമീറ്ററോളം ദൂരത്തിൽ രൂക്ഷമായ ഗതാഗതക്കുരുക്കിനും വഴിവെച്ചു. ദീർഘദൂര ബസ്സുകളടക്കം ഏറെ നേരം കുരുക്കിൽപ്പെട്ട ശേഷമാണ് കടന്നുപോകാനായത്. TCV Thrissur.